പൊന്നാനി വെള്ളീരി ഗവൺമെന്റ് LP സ്കൂളിന്റെ 78-ാം വാർഷികാഘോഷവും അക്ബർ ഗ്രൂപ്പ് MD KV Abdul Nasar നിർമ്മിച്ചു നൽകിയ സ്റ്റേജിന്റെ ഉദ്ഘാടനവും നടന്നു. പൊന്നാനിയിലെ സ്നേഹസമ്പന്നരായ ജനതയെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയ GLP school വെള്ളീരി 78-ാം വാർഷികാഘോഷം അല 2K25 എന്ന പേരിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയും പൗരപ്രമുഖനും അക്ബർ ഗ്രൂപ്പ് MDയുമായ KV Abdul Nasar സ്കൂളിന് നിർമ്മിച്ചു നൽകിയ സ്റ്റേജിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറവും KV Abdul നാസറും ചേർന്ന് നിർവഹിച്ചു. പരിപാടിയിൽ മുഖ്യാതിഥിയായ KV Abdul നാസറിനെ സ്കൂൾ PTA ആദരിച്ചു. മികച്ച നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരം വിതരണം ചെയ്തു. അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമവും ആറ്റുമ്മ കെ എന്ന ആരിഫ ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, ഇന്ന് ഈ മഹത്തായ ആഘോഷവേളയിൽ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനും കുറച്ച് സമയം നിങ്ങളുടെ കൂടെ ചെലവഴിക്കാനും സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ പഠന ജീവിതം ആരംഭിച്ച ഈ വിദ്യാലയം എനിക്ക് ജീവിതത്തിനാവശ്യമായ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ച ഒരു പുണ്യ ഭൂമിയാണ്. പഠനം വെറും പുസ്തകത്തിലേക്ക് ചുരുക്കുന്ന ഒന്നല്ല, ആത്മവിശ്വാസം, നന്മ എന്നിവ കാത്തുസൂക്ഷിക്കുന്ന ഒന്നാണ്. ഈ വിദ്യാലയത്തിൻ്റെ 78-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞാൻ എൻ്റെ വിദ്യാലയത്തിന് വേണ്ടി ഒരു സ്റ്റേജ് എൻ്റെ സ്നേഹസമ്മാനമായാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഈ സ്റ്റേജ് അനേകം കുട്ടികൾക്ക് സ്വപ്നങ്ങൾ പങ്കിടാനും കഴിവുകൾ പുറത്തു കൊണ്ടുവരുവാനുള്ള ഒരു മികച്ച വേദിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പഠനത്തിന് കിട്ടുന്ന അറിവാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആയുധം. വലിയ സ്വപ്നങ്ങൾ കാണുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഏതറ്റം വരെ എത്താമെന്ന് ഉറപ്പാണ്. അധ്യാപകരെയും മാതാപിതാക്കളെയും ആദരിക്കുക, അവരുടെ പിന്തുണ ആർജിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. സമൂഹത്തിനോടും നാട്ടിനോടും നന്ദിയുണ്ടാകുക, അതുപോലെ തന്നെ വിജയം കൈവരിക്കുക.
ഈ വിദ്യാലയം ഭാവിയിലും അറിവിന്റെ കേന്ദ്രമായി തുടങ്ങട്ടെ. ഈ സ്റ്റേജ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
PTA president advocate Majida A M അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ councillor mini Jayaprakash, AEO Sreeja, BPC doctor Hariyanandakumar, Ajith Luke, Ajayakumar, Ramsi O, P V Ayyub, Farsana, Sanu Mohan, Jayaprakash, Sharafuddin N V, Abubakar, Harsha എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ മുഹമ്മദ് അഷ്റഫ് സി സ്വാഗതവും ഷിജില ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പൊന്നാനിയിലെ ഈ തൃക്കാവ് ജംഗ്ഷനിൽ സൊറ പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ ലോകമാകെ അറിയുന്ന തരത്തിലേക്ക് ബിസിനസ് സംഘത്തിന്റെ, അതിലെ ബിസിനസ് ശൃംഖലയുടെ ഒരു പ്രതീകമായിട്ടാണ് പൊന്നാനിയിലെ അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ എന്റെ ഭരണസമിതി അധികാരത്തിലേറ്റപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുമ്പോഴൊക്കെ, ഇപ്പൊ ഈ നോമ്പുതുറ, പിന്നെ ഇപ്പൊ നോമ്പ് വരാൻ പോവുക, എല്ലാ വർഷവും നോമ്പുതുറ കൃത്യമായി നടത്തുന്നതിനുള്ള സഹായം നൽകുന്നവരിൽ ഏറ്റവും പ്രാമുഖ്യം അർഹിക്കുന്നത് അദ്ദേഹമാണ്. മറ്റൊന്ന്, പൊന്നാനിയിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുമായി കൂട്ടിയിണക്കിക്കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്. ഒരു നല്ല ആശുപത്രി പൊന്നാനിയിലില്ല, അതൊരു പ്രശ്നമാണ്. നമ്മുടെ സർക്കാർ ആശുപത്രിയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തി പരമാവധി സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്കുള്ള ചികിത്സാ സംവിധാനം എന്നുള്ള പരിമിതികളുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തൃശ്ശൂരിലും കോഴിക്കോട്ടൊക്കെയൊക്കെ പോകുക. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ആശുപത്രി തുടങ്ങണമെന്നും നമ്മുടെ പൊന്നാനിക്കാർക്ക് ഓടിയെത്താൻ കഴിയുന്ന ഒരു ഹോസ്പിറ്റലാക്കി എൻ്റെ ഹോസ്പിറ്റലുകൾ മാറും എന്നാണ് അദ്ദേഹവുമായുള്ള സൗഹൃദ സംഭാഷണത്തിൽ എനിക്ക് തോന്നിയത്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം.
അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററി ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി പോളിക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Benzy Polyclinic and Pharmacy, Ponnani Road, Chanthappadi, Ponnani.
Akbar Travels.
Your reliable travel partner.